എവ്രിവൺ, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ സ്വിങ് ട്രെഡിങ് stock പർപ്പസിനാണ്. ഓക്കെ, സോ നമ്മൾ ഞാൻ അടുത്ത് സെലക്ട് ചെയ്ത സ്റ്റോക്ക് ഒരു പ്രൈസ് ആക്ഷൻ ബേസ്ഡ് നല്ലൊരു സ്റ്റോക്കാണിത്. സോ ഇത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ഈ സ്റ്റോക്ക് ഇപ്പോഴാണ് ഞാൻ ലൈവ് മാർക്കറ്റ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു നല്ലൊരു പ്രൈസ് ആക്ഷൻ ഇതിനകത്ത് തോന്നി. സോ നോക്കുകയാണെങ്കിൽ പ്രൈസ് ഫസ്റ്റ് താഴെ ഡൗൺ ആയിരുന്നു, മുകളിലേക്ക് പോയി, പിന്നെ അവിടെ നിന്ന് ഒരു റീട്രേസ്മെൻറ്റ്, then മുകളിലേക്ക് പോയി, ആ ഒരു ഏരിയ തന്നെ റിജക്ഷൻ, then വീണ്ടും താഴേക്ക് വന്നു, ഇനി മുകളിലേക്ക് അത് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. സോ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് ഒരു വീഡിയോ കാണാൻ പറ്റും. പ്രൈസ് ആക്ഷൻ ബേസ് വീഡിയോ ആണ്. മീൻസ് ഒരു ഡബിൾ ടോപ്പ്, അങ്ങനെ ഡബിൾ ടോപ്പ് വിചാരിച്ചിട്ട് ഇത് എന്ത് ചെയ്യും, ഷോർട്ട് ചെയ്യും. ബട്ട് ഷോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം പാറ്റേൺ ഇത് ബുള്ളിഷാണ്. Means higher high daily time ഫ്രെയിമാണ് ഇത്, ഹയർ ഹൈ ആണ് ഈ സ്റ്റോക്ക്, ഹയർ ഹൈ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. സോ ഹയർ ഹൈ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ that means demand കൂടുതലാണ്. ഓക്കെ, ഡിമാൻഡ് കൂടുതലാണ് ഈ സ്റ്റോക്കിന്റെ. സോ നമ്മുടെ എൻട്രി വരുന്നത് 515 അബവ് ആണ്, 515. ഓക്കെ, 515 അബവ് നമ്മളെ എൻട്രി വരുള്ളൂ ഇതിന്റെ. പിന്നെ ഫസ്റ്റ് ടാർഗറ്റ്, നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റ് 540, ആൻഡ് സെക്കൻഡ് ടാർഗറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ അത് ഓൾമോസ്റ്റ് 595 ആണ് വരുന്നത് first target. Okay, so price action base നല്ല ഒരു സ്റ്റോക്കാണ്, വോള്യൂം കയറി വരുന്നുണ്ട്. എൻട്രി ബട്ട് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന എൻട്രി നമ്മുടെ എപ്പോഴും 515, 515 അബവ് മാത്രം സസ്റ്റെയിൻ ചെയ്താലേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ സിംഗിൾ ഡേയിൽ തന്നെ ഈ ഒരു ടാർഗറ്റ് 539, 540 കിട്ടിയാലേ ബുക്ക് ചെയ്ത് മാറുക. കാരണം സിംഗിൾ ഡേയിൽ എത്ര മൂവ് എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ല മൂവാണ് ശരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, പിന്നെ സ്റ്റോക്കിന്റെ പേരെന്ന് പറഞ്ഞാൽ പ്രിക്കോൾ ലിമിറ്റഡ് ആണ്. പ്രിക്കോൾ ലിമിറ്റഡ് സ്റ്റോക്കിന്റെ പേരാണ്, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മളിതൊന്ന് നന്നായിട്ട് നോക്കുക. പിന്നെ ലേണിംഗ് ബേസ് തന്നെ ഇത് എടുത്താൽ മതി. ഓക്കെ, ലേണിംഗ് ബേസ് നമ്മൾ എടുത്തിട്ട് നമ്മൾ ട്രാക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ട്രാക്ക് ചെയ്യുക, നോക്കുക, എന്നിട്ട് ബാക്കി എന്തെങ്കിലും എൻട്രി കാര്യങ്ങൾ എടുക്കാവുള്ളൂ. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, ഞാനതിന്റെ റിപ്ലൈ എന്തായാലും തരും. പിന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനാണെങ്കിൽ നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇനി വേണമെങ്കിൽ, സ്വിങ് ട്രേഡിംഗ് വീഡിയോസ് ഇനി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് എന്നെ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ഷെയർ ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഇതൊന്ന് അറിയിക്കുക, ഗ്രൂപ്പ്സ് ഷെയർ ചെയ്യുക. Okay, so see you in next video. Thank you, thank you so much.